റോട്ടറി ക്ലബ്ബ് ഓഫ് വടക്കഞ്ചേരി മലബാറിന്റെ നേതൃത്വത്തിൽ വടംവലി മത്സരം സംഘടിപ്പിക്കും. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പുരുഷ, വനിതാ ടീമുകൾ മാറ്റുരയ്ക്കും.
ഞായറാഴ്ച വൈകുന്നേരം അഞ്ചിന് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ വെച്ച് നടക്കുന്ന മത്സരത്തിന്റെ ഉദ്ഘാടനം റോട്ടറി ക്ലബ്ബ് ഡിസ്ട്രിക്ട് ഗവർണർ ചെല്ല കെ രാഘവേന്ദ്ര ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ക്ലബ് ഓഫ് വടക്കഞ്ചേരി മലബാറിന്റെ ആഭിമുഖ്യത്തിൽ ആ, നമ്മളൊരു വടംവലി മത്സരം വയ്ക്കുകയാണ്. ഈ വരുന്ന ഒൻപതാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്കാണ് അതിന്റെ ഉദ്ഘാടനം. അപ്പോൾ പങ്കെടുക്കുന്നത് നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ തന്നെ പല ഭാഗങ്ങളിലുള്ള ആൾക്കാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട് വടംവലിയിൽ. ഇത് പ്രൊഫഷണലൈസ് ആയിട്ടുള്ള ടീമുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതുപോലെ അതിൽ ലേഡീസും ഇതിന്റെ വടംവലിയും ഇതിനോട് ഒപ്പം തന്നെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് എടുത്ത് പറയാനുള്ളത്, നമ്മളുടെ ഈ ആ, വടക്കഞ്ചേരിയും വടക്കഞ്ചേരിയിലെ ഏകദേശം എല്ലാ പ്രദേശങ്ങളിലെയും എല്ലാവരെയും നമ്മൾ ഈ പരിപാടിയിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ നല്ലൊരു ഈവന്റായിട്ട് ആണ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ എന്താ പറയുക, പരസ്യങ്ങൾ പരസ്യം നമുക്ക് ഇതെല്ലാം നമ്മൾ ചെയ്ത് സ്പോൺസർ ചെയ്യുന്നത് ഓരോ ക്ലബ്ബുകളാണ് ഇത് സ്പോൺസർ ചെയ്യുന്നത്. ഈ പാലക്കാട് ജില്ലയിലെ പത്തൊൻപത് ക്ലബ്ബുണ്ട്. അതിലെ ഈ പത്തൊൻപത് ക്ലബ്ബുകളിൽ ഓരോ ക്ലബ്ബുകാരാണ് ന- ഓരോ ആ, എന്താ പറയുക, ഈ ഓരോ ടീമിനെ സ്പോൺസർ ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഒരു പത്ത് പത്തോളം ടീമുകളുണ്ട്. അതിന് പുറമെ പുറത്ത് വേറെയും ടീമുകളുണ്ട്. അങ്ങനെ ടോട്ടലി വരുന്നതാണ് ഒരു പത്ത് പതിനഞ്ചോളം ടീമുകൾ നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
വാർത്താസമ്മേളനത്തിൽ റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളായ കെ അഭിലാഷ്, പി ശ്രീജേഷ്, ബിജു വർഗീസ്, സന്തോഷ്, കെ വി വിജയൻ എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.